Varkala trip plan ചെയ്ത് പോയത് തന്നെ നമ്മൾ ബീച്ച് എൻജോയ് ചെയ്യാനാണ് കേട്ടോ. പക്ഷേ ആ ഒരു കാര്യം മാത്രം നടന്നില്ല, ബാക്കിയെല്ലാം നടന്നു. ചൂടും പിന്നെ നമ്മുടെ ടൈമിങ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ അതിനിടയ്ക്ക് വന്ന കുറേ പ്ലാനുകളും എല്ലാം കൂടെ ആകെ തരികടായിട്ട് നമുക്ക് ബീച്ച് മാത്രം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. രാവിലെ എഴുന്നേറ്റ് ബീച്ചിൽ കാണാം, സൺറൈസ് കാണാമെന്നൊക്കെ പറഞ്ഞ് പോയപ്പോഴത്തേനും 9 മണിയായി. പൊരിഞ്ഞ ചൂടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആകെപ്പാടെ നമ്മൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്തതെന്ന് പറയാൻ 10 മിനിറ്റാണ് കേട്ടോ. ചൂട് കാരണം നമ്മൾ ഓടി. പിന്നെ റൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഒരൊറ്റ പോക്കായിരുന്നു. ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ പോയത് അഞ്ചുതെങ്ങ് കോട്ടയിലോട്ടാണ് കേട്ടോ. ഒരുപാട് ഹിസ്റ്ററിയുള്ള സ്ഥലമാണ്. ഹിസ്റ്ററിയിൽ എനിക്കത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചില്ല. പക്ഷേ ഭയങ്കര ക്ലീനായിട്ടും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. കടൽ കാണാം, അതിലും അടിപൊളിയാണ് അവിടുത്തെ ചൂട്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സമയം അവിടെ നിന്നില്ല. തണലിന് അഭയം തേടാൻ അവിടെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ പോയത് മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് പോയത്. നമ്മൾ നമ്മുടെ പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ആകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ പോയത്. നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അവിടെ പിള്ളേരുടെ നമ്മുടെ ചെറിയ പിള്ളേർക്കുള്ള എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു മാജിക് ഷോ നടക്കുന്നുണ്ടായിരുന്നു ഈ പുള്ളിയുടെ. അപ്പം നമ്മൾ ആ മാജിക് ഷോ കണ്ടു. അതിനുശേഷം നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ ലഞ്ചൊക്കെ കഴിച്ചപ്പോഴത്തേനും അന്ന് 2-3 മണി എങ്ങാണ്ടായിട്ടോ. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ അവിടുന്ന് നേരെ പോയത് നെയ്യാർ ഡാമിലാണ്. നമ്മളവിടെ ഒരു റിസോർട്ട് ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് 5 മണി എങ്ങാണ്ടായി. അപ്പോൾ അടുത്ത വീഡിയോ നെയ്യാർ ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ. ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ please like and subscribe and support.